നിരവധി മലയാള സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തന്റേതായ സാന്നിധ്യം നേടിയെടുത്ത നടിയാണ് parvathy thiruvothu. വലിയൊരു ആരാധക നിരയെ തന്നെയാണ് ചെറിയ സമയം കൊണ്ട് താരം സ്വന്തമാക്കിയതും. ശക്തമായ കഥാപാത്രങ്ങളെ അഭിനയിപ്പിച്ച് ഫലിപ്പിക്കുവാൻ പാർവതിക്കുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. അത്ര മനോഹരമായിട്ടാണ് ഓരോ കഥാപാത്രത്തെയും parvathy അഭിനയിച്ച് ഫലിപ്പിക്കുകയും ചെയ്യുന്നത്. താരത്തിന്റെ ഓരോ വാർത്തകളും വളരെ വേഗം ശ്രദ്ധ നേടുകയും ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ സജീവമാണ് parvathy. അതേസമയം ഉള്ളൊഴുക്കാണ് പാർവതിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഉർവശിയും പാർവതിയും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയായിരുന്നു ഉള്ളൊഴുക്ക്. ഇരുവരുടെയും അഭിനയവും സിനിമയും കയ്യടി നേടുകയും ചെയ്തു. തമിഴിൽ തങ്കലാനിലൂടെയും പോയ വർഷം parvathy കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ അമ്മയെക്കുറിച്ചും ഡബ്ല്യു സി സിയെ കുറിച്ചുമൊക്കെ parvathy പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. സിനിമാ രംഗത്ത് താനും അതിജീവിതയാണെന്നും അതേക്കുറിച്ച് ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും parvathy thiruvothu പറയുന്നു. തനിക്ക് പറയാനുള്ളതെല്ലാം സിനിമയായി സംവിധാനം ചെയ്യും. കഴിഞ്ഞ നാലു വർഷമായി ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ശ്രമത്തിലാണ് താരം. ടോയ്ലറ്റ് വേണമെന്ന നിർദ്ദേശം അംഗീകരിച്ചതിനെ കുറിച്ചും parvathy സംസാരിക്കുന്നുണ്ട്. മുതിർന്ന നടന്മാരിൽ ചിലർക്ക് പോസ്ട്രേറ്റിന് പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് സിനിമാ ലൊക്കേഷനുകളിൽ ശുചിമുറികൾ വേണമെന്ന ആവശ്യത്തിന് പിന്തുണ ലഭിച്ചത്. തങ്ങളുടെ കൂടെ ആവശ്യമെന്ന നിലയിലാണ് ആ ആവശ്യം അംഗീകരിക്കപ്പെട്ടതെന്നാണ് parvathy ചൂണ്ടിക്കാണിക്കുന്നത്. ആ സംഭവത്തോടെ ബാത്റൂം പാർവ്വതി എന്ന പേര് വരെ വീണു എന്നും താരം പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നിൽ ഡബ്ല്യു സി സിയുടെ പ്രയത്നമാണെന്ന് പലരും പറഞ്ഞത് കണ്ടു. ഇത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സങ്കടവും സന്തോഷവും ഉണ്ടായിരുന്നു എന്നാണ് parvathy പറയുന്നത്. നടിയെ ആക്രമിച്ച സംഭവം വലിയ ഞെട്ടലുണ്ടാക്കിയതായിരുന്നു. പതിനാറ് പേരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി സങ്കടം പങ്കുവെക്കുകയാണ് ആദ്യം ചെയ്തത്. പിന്നീടാണ് ഡബ്ല്യു സി സിയുടെ രൂപീകരണത്തിലേക്ക് എത്തുന്നത്. അതിജീവിതയുടെ ഒരു തീരുമാനമാണ് എല്ലാവരുടെയും ജീവിതം മാറ്റിമറിച്ചതെന്നും parvathy പറയുന്നു. സിനിമാ രംഗത്ത് താനും അതിജീവിതയാണെന്നും അതേക്കുറിച്ച് ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും parvathy വ്യക്തമാക്കി. താരത്തിന്റെ പുത്തൻ വിശേഷങ്ങൾക്കും തുറന്നു പറച്ചിലുകൾക്കുമായി കാത്തിരിക്കുകയാണ് ആരാധക ലോകം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.